എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 63-ാം ഭാഗമാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. കിച്ചു വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ നാളുകളായിരുന്നു. കുറഞ്ഞത് 2 മാസമെങ്കിലും ആയി കാണും. ഇടവക പള്ളി പെരുന്നാളിൻ്റെ തിരക്ക് കഴിഞ്ഞപ്പോൾ ഒന്ന് പോയതാണ്. അതിനുശേഷം പിന്നെ അവിടെ പോകാൻ നേരം കിട്ടിയില്ല. പരീക്ഷയൊക്കെ അല്ലായിരുന്നോ. ദീനാമ്മ ചേട്ടത്തിയെ ചിലപ്പോഴൊക്കെ പള്ളിയിൽ കാണാം, ചിലപ്പോൾ വരാറുമില്ല. ഒന്ന് പോയി അന്വേഷിച്ചാൽ കൊള്ളാമെന്ന് നേരത്തെ ഒരിക്കൽ തോന്നിയതുപോലെ ഇപ്പോഴും തോന്നി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരമ്മയുടെ സാമീപ്യം അനുഭവിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹം വരുമ്പോഴാണ് കിച്ചുവിന് ചേടത്തിയുടെ അടുത്ത് പോകണം എന്ന് തോന്നുന്നത്. അവൻ്റെ ചിന്തകളും ആശകളും സഞ്ചരിക്കുന്ന വഴിയൊക്കെ അച്ഛനും മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല അന്നും അവൻ്റെ കൂടെ അച്ഛൻ പോയത്. ഒന്നുമല്ലെങ്കിലും ചെറിയ പ്രായം മുതലേ അവിടെ വളരുന്നതല്ലേ. അമ്മയുടെ സാമീപ്യം അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിൽ തെറ്റു പറയാനൊക്കുമോ? വികാരി അച്ഛന് പനി മാറി ഒരുവിധം സുഖമായി എന്ന് തോന്നിയ ദിവസം വൈകിട്ട് അത്താഴം കൊടുക്കുന്നതിനിടയിൽ കിച്ചു പറഞ്ഞു, ദീനാമ്മച്ചിയെ കണ്ടിട്ട് കുറേ ദിവസമായി. പള്ളിയിൽ വരാറില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും വയ്യായിക ഉണ്ടായെങ്കിൽ മാത്രമേ അമ്മച്ചി പള്ളിയിൽ വരാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് അവിടെ വരെ ഒന്ന് പോയി വിവരമറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അച്ഛൻ കൂടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം പോകാം. അല്ലെങ്കിൽ രാവിലത്തെ തിരക്ക് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പോയി വരാം. ദീനാമ്മ ചേട്ടത്തിയെ വക്കച്ചൻ ചേട്ടൻ വിളിക്കുന്ന പേര് ഇത്താമ്മ എന്നാണ്. അവരുടെ വീട്ടിലെ തന്നെ കുറേ പേർ ചേട്ടത്തിയെ വിളിച്ചുകൊണ്ടിരുന്നത് ഇത്താമ്മ എന്നാണ് പോലും. എന്നാൽ അവരുടെ വീട്ടിലെ തന്നെ ബാക്കി എല്ലാവരും നാട്ടുകാരും വിളിക്കുന്ന പേര് ദീനാമ്മ എന്ന് തന്നെയാണ്. ചേടത്തിക്കും തന്നെ ദീനാമ്മ എന്ന് വിളിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം എന്ന് ഒരിക്കൽ ആരോടോ പറയുന്നത് കേട്ടിട്ടുണ്ട്. കിച്ചുവിനോട് പിന്നെ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. അവൻ ദീനാമ്മച്ചി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. രണ്ട് വാക്കുകളിൽ രണ്ടാമത്തേതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. പേരിനേക്കാൾ കൂടുതൽ അമ്മച്ചി എന്ന് വിളിക്കുകയാണ് കിച്ചു.
കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അമ്മച്ചി എന്നതിനായതുകൊണ്ട് അത് അവരിലെ അമ്മച്ചിയെ കൂടുതൽ സന്തോഷിപ്പിച്ചു. ഇതുപോലെ വിളിച്ചുകൊണ്ട് പുറകെ നടക്കാൻ തനിക്ക് കൊച്ചുമക്കൾ ധാരാളമുണ്ടെങ്കിലും അവർക്കാർക്കും സമയമില്ലല്ലോ. അതുകൊണ്ട് ആ കൊച്ചുമക്കളുടെ സ്ഥാനത്ത് ഇവൻ തന്നെയാണ് നല്ലത് എന്ന് അവർ മനസ്സിൽ കണക്കുകൂട്ടി. നീ എന്നതാടാ കിച്ചു വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ദീനാമ്മച്ചിയുടെ അടുത്ത് പോകുന്ന കാര്യമാണെങ്കിൽ അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. രാവിലത്തെ കുർബാന കഴിഞ്ഞ് നീ പോയിട്ട് പോരെ. എന്നെ കാണാൻ ചിലപ്പോൾ 2-3 പേർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പോരുന്നില്ല. അവർക്കുള്ള കാപ്പിയും കൂടി ഞാൻ തയ്യാറാക്കി വെച്ചേക്കാം. ഒന്നെങ്കിൽ അവരതെടുത്ത് കഴിക്കട്ടെ, അല്ലെങ്കിൽ അച്ഛന് കഴിയുമെങ്കിൽ അതൊന്നെടുത്ത് അവർക്ക് കൊടുത്താൽ മതി. അതിനിപ്പോൾ അവർ ചായ കുടിക്കാൻ നിന്നെങ്കിലല്ലേ? അവരൊന്നും മിക്കവാറും ചായ കഴിക്കാതെ തന്നെ പോകും. മാത്രവുമല്ല അവരുടെ കൂടെ വരുന്ന ചേട്ടത്തിമാരുണ്ടായിരിക്കുകയും ചെയ്യും. അവരാരെങ്കിലും വിളമ്പി തന്നുകൊള്ളും. നീ പറ്റുമെങ്കിൽ ഉണ്ടാക്കി വെച്ചിട്ട് പോ, അതാണ് നല്ലത്. നീ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് എനിക്കിഷ്ടം. അപ്പോൾ താൻ വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ താമസം പോകുമ്പോൾ അച്ഛൻ എന്തു ചെയ്യും? അവിടെ നിൽക്കുമ്പോൾ അവിടെ നിന്നും ഇവിടെ വന്ന് അച്ഛന് ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ തനിക്ക് കഴിയുമോ? അപ്പോൾ അച്ഛൻ്റെ ഭക്ഷണക്കാര്യം വലിയ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. സ്ഥലം മാറ്റമാകണമെങ്കിൽ ഇനിയും ഒരു കൊല്ലം കൂടിയെങ്കിലും വേണം. ഒരു കൊല്ലത്തേക്കെങ്കിലും അച്ഛനുള്ള ഭക്ഷണക്കാര്യം ഒന്ന് ആലോചിക്കണം. ഇത്ര കാലവും തനിക്ക് ഭക്ഷണത്തിനും താമസത്തിനുമുള്ള സൗകര്യം ഒരുക്കി തന്നയാളാണ്. അങ്ങനെ അനാഥമാക്കാൻ പറ്റില്ല. എന്തായാലും അതിനെപ്പറ്റി ആലോചിക്കാനൊക്കെ കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തീരുമാനിച്ചാൽ മതിയാകും. രാവിലെ 8 മണി കഴിഞ്ഞപ്പോഴേക്കും അച്ഛനുള്ള ഉച്ചഭക്ഷണം വരെ തയ്യാറാക്കി കിച്ചു ഡൈനിങ് ടേബിളിലെടുത്ത് വിളമ്പി വെച്ചു. ഇനി എടുത്ത് കഴിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. 3 പേർക്ക് കൂടിയുള്ള ഭക്ഷണം കരുതി വെച്ചിട്ടാണ് കിച്ചു അവിടെ നിന്നും വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ആരും താമസമില്ലാത്തതുപോലെയാണ് വീടിൻ്റെ മുൻഭാഗമൊക്കെ കണ്ടാൽ തോന്നുന്നത്. മുറ്റത്തൊക്കെ 1-2 ദിവസത്തേക്ക് അടിച്ചു കളയാതെ കരിയില വീണ് കിടക്കുന്നു. എന്നാൽ വാതിൽ തുറന്നിട്ടിട്ടുണ്ട് താനും. അതുകൊണ്ടവൻ തിണ്ണയിലൂടെ തന്നെ വാതിലിനടുത്ത് വരെ എത്തി. സാധാരണഗതിയിൽ ദീനാമ്മച്ചി ഇറങ്ങിയിരിക്കാറുള്ള ഒരു കസേരയും വക്കച്ചൻ ചേട്ടന് വേണ്ടിയുള്ള ഒരു കസേരയുമാണ് തിണ്ണയിലുള്ളത്. രണ്ടും ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഫൈബർ കസേരയാണ് രണ്ടുപേരുടെയും ഇരിപ്പിടങ്ങൾ. അതിനടുത്തായി തന്നെ അരഭിത്തി നന്നായി തേച്ച് ടൈലിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും കൂടുതലായി വന്നാൽ വേണമെങ്കിൽ അവിടെ ഇരിക്കാം. അതല്ലെങ്കിൽ വീടിനുള്ളിൽ നിന്ന് കസേരയെടുത്തുകൊണ്ട് വന്നിട്ട് അവരുടെ അടുത്ത് ഇരിക്കാം.
സൗകര്യങ്ങളൊക്കെയുണ്ട്, പക്ഷേ ഇന്നിവിടെ ആരെയും കാണുന്നില്ലല്ലോ. കിച്ചു വാതിലിൽ തട്ടി വിളിച്ചു. വക്കച്ചൻ ചേട്ടൻ അകത്തുനിന്നും ഇറങ്ങി വന്നു. നീയായിരുന്നോ? നിനക്കെന്തിനാടാ വാതിലിൽ തട്ടേണ്ട ആവശ്യം? നേരെ ഇങ്ങോട്ട് കയറി വരികയല്ലേ വേണ്ടത്? വാതിലിൽ തട്ടി അനുവാദം വാങ്ങിയിട്ടൊക്കെ അകത്ത് കയറേണ്ടത് പരിചയമില്ലാത്തവരാണ്. നീ ഇവിടുത്തെ ആൾ തന്നെയല്ലേ, അന്യനല്ലല്ലോ. അപ്പോൾ നിനക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. വക്കച്ചൻ ചേട്ടൻ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷേ ആചാരമര്യാദകൾ വൈദികനാണ് തന്നെ പഠിപ്പിച്ചത്. അതനുസരിച്ച് ഏതൊരു വീട്ടിൽ നമ്മൾ കയറി ചെന്നാലും വാതിലിൽ മുട്ടുകയോ ഡോർബെൽ അടിക്കുകയോ ചെയ്യണം. അങ്ങനെ ചെയ്യാതെ അകത്തേക്ക് കയറാൻ പാടില്ല. അവരുടെ അനുവാദത്തോടുകൂടി മാത്രമേ അകത്തേക്ക് കയറാവൂ. അതാണതിൻ്റെ ശരിയായ രീതി എന്നാണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത്. അതിപ്പോൾ അച്ഛന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത് അങ്ങനെയാണ്. പഠിച്ചതല്ലേ പ്രവർത്തിക്കാൻ പറ്റൂ. അത് നല്ല രീതി അല്ലെന്നാണോ വക്കച്ചൻ ചേട്ടൻ പറയുന്നത്? നല്ല രീതി അല്ലെന്നല്ലടാ പറഞ്ഞത്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല എന്നേ ഉള്ളൂ. തരംതിരിച്ചു വേണം പ്രവർത്തിക്കാൻ. സ്വന്തം വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട് താനും. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ സ്വന്തം വീടാണ്. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. തർക്കത്തിനൊന്നും നിൽക്കണ്ട. ആരാടാ, കിച്ചുവാണോ? നീ ഇങ്ങോട്ട് കയറി വാ. അവിടെ തന്നെ നിൽക്കുന്നതെന്താ? ഞാൻ കിടപ്പിലായി പോയി മോനെ. അത് കേട്ടതേ വക്കച്ചൻ ചേട്ടനോടുള്ള സംസാരമൊക്കെ നിർത്തി അവൻ നേരെ അകത്തെ മുറിയിലേക്ക് ചെന്നു. ദീനാമ്മ ചേട്ടത്തി ഒരു കട്ടിലിൽ കിടക്കുകയാണ്. കാലിന് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. എന്ത് പറ്റിയതാണോ ആവോ. ഇതെന്നാ പറ്റിയതാ അമ്മച്ചി? ഇത്രയും വലിയ പ്ലാസ്റ്റർ ഇടാൻ മാത്രം വലിയ പരുക്ക് പറ്റാൻ എന്താ കാരണം? കാലൊടിയുകയോ മറ്റോ ചെയ്തോ? ഒടിഞ്ഞിട്ടും മറ്റും ഇല്ലടാ കൊച്ചെ. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് നീ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് സംഭവം. തിണ്ണയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതാണ്. കാല് തെറ്റിപ്പോയി. മുറ്റത്തേക്കങ്ങ് വീണു. ഭാഗ്യത്തിന് എവിടെയും ഒടിഞ്ഞില്ല. എന്നാൽ കാലുളുക്കി. അതുകൊണ്ട് ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ 20 ദിവസത്തേക്കെന്ന് പറഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടു. 20 ദിവസം കാലനക്കാതെ വെക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് ആരും വിവരം അറിഞ്ഞില്ലെന്ന് തോന്നുന്നല്ലോ. ആരെങ്കിലും അറിഞ്ഞെങ്കിൽ അച്ഛനോട് പറയേണ്ടതാണല്ലോ. അച്ഛൻ അറിഞ്ഞിരുന്നെങ്കിൽ അത് എന്നോടും പറയുമായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ നടന്നതല്ലേ ഉള്ളൂ. ആശുപത്രിയിൽ പോയിട്ട് ഞങ്ങൾ രാത്രിയാണ് തിരിച്ചു വന്നത്. ഇന്നിപ്പോൾ നേരം വെളുത്തതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ആൾക്കാർ കുറേശ്ശെ അറിഞ്ഞോളും. അപ്പോൾ അച്ഛനും വിവരമറിയും. നിനക്ക് എന്ത് തോന്നൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? അറിഞ്ഞിട്ടില്ലല്ലോ എന്തായാലും.
ഞാനിവിടെ വന്നിട്ട് കുറേ ദിവസമായല്ലോ എന്ന് വിചാരിച്ച് ഇന്നലെ വൈകുന്നേരം തന്നെ അച്ഛനോട് പറഞ്ഞതാണ്. രണ്ടുപേരും കൂടി വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അച്ഛനെ കാണാൻ ആരോ 2-3 പേർ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നോട് തനിയെ പോയി വരാൻ പറയുകയും ചെയ്തു. ഇന്നലെ എനിക്ക് അങ്ങനെ തോന്നാനുണ്ടായ കാരണം എന്ത് എന്നെനിക്കറിയില്ല. ഇന്നലെ വൈകുന്നേരം ദീനാമ്മച്ചി വീണ് പരിക്ക് പറ്റിയ സമയത്ത് തന്നെയാണ് കിച്ചുവിന് അങ്ങനെ തോന്നിയത് എന്നതാണ് അതിശയം. മനസ്സുകൊണ്ട് അവർ അമ്മയും മകനുമായി കഴിഞ്ഞു കാണും. അതുകൊണ്ട് അമ്മയ്ക്ക് പരിക്ക് പറ്റിയപ്പോൾ മകനിൽ ആരും പറഞ്ഞറിയാതെ തന്നെ അമ്മയെ പോയി അന്വേഷിക്കണം എന്നൊരു തോന്നലുണ്ടായതാണ്. അത് തോന്നിപ്പിച്ചതായിരിക്കും സർവശക്തൻ തന്നെ, അല്ലാതെ പിന്നെ. നിനക്ക് കാപ്പിയാണോ ചായയാണോ വേണ്ടത്? അതോ നാരങ്ങ വെള്ളം മതിയോ? വക്കച്ചൻ ചേട്ടനാണോ കാപ്പിയും ചായയും എടുക്കാൻ പോകുന്നത്? അതും ഞാനിവിടെ ഉള്ളപ്പോൾ. ചേട്ടൻ ഇവിടെ വന്നിരുന്നാൽ മതി. അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് സാധനങ്ങളെല്ലാം എവിടെയൊക്കെയാണെന്ന് കാണിച്ചു തന്നാൽ മതി. ഞാനിതൊക്കെ ചെയ്തു കൊള്ളാം. പള്ളിമുറിയിൽ ചെയ്യുന്നതല്ലേ, പിന്നെ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതിനെന്താ പ്രത്യേകത? ഒന്നും ചെയ്യാൻ വക്കച്ചൻ ചേട്ടനെ അവൻ സമ്മതിച്ചില്ല. 3 പേർക്കും കാപ്പിയും ചെറുപലഹാരം വാങ്ങി വെച്ചിരുന്നതും പ്ലേറ്റുകളിലാക്കി കൊണ്ടുവന്ന് കട്ടിലിൽ ദീനാമ്മച്ചിക്ക് വെച്ചു കൊടുത്തിട്ടാണ് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് കിച്ചു കാപ്പി കുടിച്ചത്. ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും കൂടിയുള്ളത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ട് പോകാം. അധിക സമയം ഇരുന്ന് വർത്തമാനം പറഞ്ഞാൽ ശരിയാവുകയില്ല. അച്ഛന് ഭക്ഷണം കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും എനിക്കെത്തിയില്ലെങ്കിലും സാരമില്ല. എന്നാലും അധികം വൈകാതെ എത്തണം. അച്ഛൻ്റെ 4 മണിക്കാപ്പി ആകുന്ന സമയമാകുമ്പോഴേക്കുമെങ്കിലും എനിക്കവിടെ എത്തണം. അന്ന് ആദ്യമായി വക്കച്ചൻ ചേട്ടന് തോന്നി, ഇവൻ തൻ്റെ വീട്ടിൽ നിൽക്കേണ്ടവൻ തന്നെയാണ്. അന്ന് അയാൾ ഒരു തീരുമാനവും കൂടി എടുത്തു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവന് പഠിക്കാൻ വേണ്ടി ചെലവാക്കുന്ന പണം താൻ തിരിച്ചു വാങ്ങുന്നില്ല എന്ന്. കഥ വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തോന്നാതിരിക്കില്ലല്ലോ. തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തിയേക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറന്നേക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്തേക്കണം. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, സാധാരണ സമയത്ത് തന്നെ.